മാനന്തവാടിയിലെ അമലോത്ഭവമാതാ ദേവാലയ സെമിത്തേരിക്ക് നേരെ സാമൂഹ്യവിരുദ്ധരുടെ ആക്രമണം. ആക്രമണത്തിൽ അഞ്ചോളം കല്ലറകളാണ് ഭാഗികമായി തകർക്കപ്പെട്ടത്. കല്ലറകളുടെ മുകളിലെ ശിലാഫലകങ്ങൾ നീക്കം ചെയ്യുകയും കുരിശ് മറിച്ചിടുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് പ്രദേശത്തെ വിശ്വാസി സമൂഹത്തെ ഞെട്ടിച്ച സംഭവം അരങ്ങേറിയത്. രാവിലെ തിരുക്കർമ്മങ്ങൾക്കായി പള്ളിയിലെത്തിയവരാണ് കല്ലറകൾ തകർത്ത നിലയിൽ കണ്ടെത്തിയത്. അമലോത്ഭവമാതാ ദേവാലയത്തിലെ സഹവികാരി ഫാദർ റോയ്സൺ ആന്റണി മാനന്തവാടി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മാനന്തവാടി എസ് എച്ച് ഒ അബ്ദുൾ കരീമിനാണ് അന്വേഷണ ചുമതല. സംഭവത്തിൽ വിശ്വാസി സമൂഹം ആശങ്കയിലാണെന്നും കുറ്റക്കാരെ എത്രയും വേഗം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ഇടവക സഹവികാരി ഫാദർ റോയ്സൺ ആന്റണി shekinah ന്യൂസിനോട് പ്രതികരിച്ചു.
ഞങ്ങൾ വിശ്വാസികൾ ആശങ്കയിലാണ്. കാരണം ഇതെന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നത് എന്ന് ആലോചിക്കുമ്പോൾ ആ വിശ്വാസികൾ ആശങ്കയിലാണ്. എന്നിരുന്നാലും ഞങ്ങൾക്ക് ഈ ഒരു സെമിത്തേരിക്ക് സംരക്ഷണം ആവശ്യമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സാമൂഹിക വിരുദ്ധരെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി സമൂഹത്തിൻ്റെ മുൻപിൽ, നിയമത്തിൻ്റെ മുൻപിൽ കൊണ്ടുവരുവാനായിട്ടുള്ള എല്ലാവിധ കാര്യങ്ങളും ഉദ്യോഗസ്ഥർ ഏറ്റെടുത്ത് ഇതിൻ്റെ ഒരു റിസൾട്ട് ഞങ്ങൾക്ക് നൽകണം. ഇതിൻ്റെ സാമൂഹിക വിരുദ്ധരെ കണ്ടെത്തി സമൂഹത്തിൻ്റെ മുൻപിൽ കൊണ്ടുവരണമെന്ന് പ്രത്യേകമായിട്ട് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങളുടെ വിശ്വാസികളുടെ ആവശ്യമാണ്. ഇത്തരത്തിലുള്ള അനിഷ്ടമായിട്ടുള്ള സംഭവങ്ങൾ ഇനിയും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്.